കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കൊലവിളി നടത്തിയ ടീന ജോസ് എന്ന വ്യക്തിയുടെ Facebook കമൻറ്റ് ഞെട്ടലോടെയാണ് കാണുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പൗരൻ്റെ ജീവന് ഭീഷണി ഉയർത്തുന്ന, പ്രത്യേകിച്ച് സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനെതിരെ നടത്തുന്ന ഈ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ കേരള മുഖ്യമന്ത്രി ബോംബെറിഞ്ഞ് കൊല്ലണമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഏതൊരു സംസ്കാരമുള്ള സമൂഹത്തിനും അപമാനമാണ്. ഇത് കേവലം ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായം പ്രകടനമല്ല, മറിച്ച് രാജ്യത്തെ നിയമവ്യവസ്ഥയോടും ജനാധിപത്യ മൂല്യങ്ങളോടുമുള്ള വ്യക്തമായ വെല്ലുവിളിയാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയന്റെ ജീവന് തന്നെ ഹാനിയാകുന്ന തരത്തിൽ മുഖ്യമന്ത്രിയെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന സന്ദർഭത്തിൽ തന്നെ ബോംബെറിഞ്ഞ് അദ്ദേഹത്തിന്റെ തല ചിന്നിച്ചിതറിച്ച് കൊല്ലണം എന്ന തരത്തിൽ തന്നെ അഡ്വക്കേറ്റ് ടീന ജോസ് എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീയുടെ കമന്റ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഡെൽറ്റ ഡിസൂസ എന്ന് പറയുന്ന ഒരാളുടെ എഫ് ബി കുറിപ്പിലാണ് ഈ കന്യാസ്ത്രീ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തക്കതല്ല. ഒരാളുടെ ജീവൻ എടുക്കുവാൻ വേണ്ടി മറ്റൊരാൾക്ക് ആഹ്വാനം ചെയ്യുവാനോ അല്ലെങ്കിൽ ജീവൻ എടുക്കുവാനോ യാതൊരു തരത്തിലും ഒരു സ്വാതന്ത്ര്യം ആർക്കുമില്ല. ഇന്ത്യൻ ഭരണഘടന അത് കടുത്ത നിയമരാഹിത്യമായി ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കിലെടുക്കുന്നു. അതുകൊണ്ട് ഇവിടെ അഡ്വക്കേറ്റ് ടീന ജോസ് എന്ന ഈ കന്യാസ്ത്രീ തീർച്ചയായും നിയമരാഹിത്യം നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ കൊലവിളി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തക്കതല്ല. മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയപരമായ എതിർപ്പുകളോ അദ്ദേഹത്തിന്റെ നയങ്ങളോടോ എതിർപ്പുണ്ടെങ്കിൽ തീർച്ചയായും അതിന് വിയോജിപ്പ് രേഖപ്പെടുത്താൻ ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും സ്വാതന്ത്ര്യം അനുഭവിക്കു അനുവദിക്കുന്നുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഒരാളെ ഇല്ലായ്മ ചെയ്യണം എന്ന തരത്തിൽ അയാളെ ബോംബെറിഞ്ഞ് നശിപ്പിക്കണം, കൊല്ലണം എന്നൊക്കെ പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്, നിയമരാഹിത്യം തന്നെയാണ്. സിസ്റ്റർ ടീന ജോസ് എന്ന് പറയുന്ന കന്യാസ്ത്രീ അത്തരത്തിലൊരു കുറിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവര് ഇതിന്റെ ഉത്തരവാദിയാണെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ സ്വീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്, അവർക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെയാണ്. ഈ വിഷയത്തിൽ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവങ്കുട്ടി ഇന്നൊരു പ്രതികരണം നടത്തുകയുണ്ടായി. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അദ്ദേഹം സിസ്റ്റർ ടീനയുടെ ഇത്തരത്തിലുള്ള ഒരു കുറിപ്പിനെ കുറിച്ച് കൃത്യമായി തന്നെ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഒരു കൊലവിളി നടത്തുന്ന സിസ്റ്റർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സാധാരണ സന്യാസി സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു അപക്വമായ പെരുമാറ്റ രീതി ഉണ്ടാകാൻ പാടില്ല, അഭിപ്രായ പ്രകടനം ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ശിവങ്കുട്ടി പറഞ്ഞത്. സന്യാസ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർ സ്നേഹത്തിനും കാരുണ്യത്തിനും സഹനത്തിനുമെല്ലാം പേര് കേട്ടവരാണ്. സ്നേഹിക്കുവാനും സഹിക്കുവാനും ത്യജിക്കുവാനുമാണ് ഇവർ പഠിപ്പിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് സിസ്റ്റർ ടീനയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു കൊലവിളി ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയാണ് എന്ന് ഇവർ അവകാശപ്പെടുമ്പോൾ ട്വന്റി ട്വന്റിയുടെ രാഷ്ട്രീയമാണോ ഇവരുടെ വാക്കുകളിൽ നിഴലിക്കുന്നത് എന്ന് തന്നെയാണ് ശിവങ്കുട്ടി ചോദിച്ചത്.
ഈ സിസ്റ്റർ ടീനയുടെ ഈ പ്രതികരണത്തെക്കുറിച്ച്, അതായത് മുഖ്യമന്ത്രിയെ കാണുന്നിടത്ത് വെച്ച് ബോംബെറിഞ്ഞ് കൊല്ലണം എന്ന് പറയുന്ന സിസ്റ്റർ ടീനയുടെ അഭിപ്രായത്തോട് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ സംഘടനയുടെ നേതാക്കൾ പ്രതികരിക്കണം. ഇത് ട്വന്റി ട്വന്റിയുടെ അഭിപ്രായമാണോ എന്ന് അവർ വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ശിവങ്കുട്ടി ട്വന്റി ട്വന്റി എന്ന സംഘടനയോട് മാധ്യമ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ട്വന്റി ട്വന്റിയും സിസ്റ്റർ ടീനയും വെട്ടിലായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തികച്ചും നീതിരാഹിത്യമായ നിയമരാഹിത്യമായ ഒരു നടപടി തന്നെയാണ് അഡ്വക്കേറ്റ് സിസ്റ്റർ ടീന ജോസ് നൽകിയിരിക്കുന്നത്. ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശം തന്നെയാണ് നൽകുന്നത്. ഒരാളെ വധിക്കുവാനോ ഒരാളെ ഉപദ്രവിക്കാനോ ഉള്ള സന്ദേശം നൽകുക എന്നാൽ അത് ക്രിമിനൽ കുറ്റം തന്നെയാണ് എന്ന് പറയപ്പെടുമ്പോൾ തീർച്ചയായും ഇവിടെ സിസ്റ്റർ കുറ്റം ചെയ്തിരിക്കുന്നു. അഡ്വക്കേറ്റ് കൂടിയാണ് സിസ്റ്റർ ടീന ജോസ് എന്ന് പറയുമ്പോൾ നിയമം അറിഞ്ഞുകൊണ്ട് നിയമം ലംഘിക്കുമ്പോൾ അതിൻ്റെ ഗുരുതരമായ സ്വഭാവം ഏറുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. സിസ്റ്റർ ടീനയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവങ്കുട്ടി നടത്തിയ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ കൊലവിളി നടത്തിയ ടീന ജോസ് എന്ന വ്യക്തിയുടെ Facebook കമൻറ്റ് ഞെട്ടലോടെയാണ് കാണുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പൗരൻ്റെ ജീവന് ഭീഷണി ഉയർത്തുന്ന, പ്രത്യേകിച്ച് സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനെതിരെ നടത്തുന്ന ഈ പ്രസ്താവന ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ കേരള മുഖ്യമന്ത്രി ബോംബെറിഞ്ഞ് കൊല്ലണമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഏതൊരു സംസ്കാരമുള്ള സമൂഹത്തിനും അപമാനമാണ്. ഇത് കേവലം ഒരാളുടെ വ്യക്തിപരമായ അഭിപ്രായം പ്രകടനമല്ല, മറിച്ച് രാജ്യത്തെ നിയമവ്യവസ്ഥയോടും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വ്യക്തമായ വെല്ലുവിളിയാണ്. അക്രമത്തെയും കൊലപാതകത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ യുവതലമുറയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഇത്തരക്കാർക്ക് നമ്മുടെ പൊതു പൊതുസമൂഹത്തിൽ ഒരു സ്ഥാനവുമില്ല. അഭിഭാഷക എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ് നിയമത്തെ കാറ്റിൽ പറത്തി ഇത്തരമൊരു ഹീനമായ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇത് നിയമരംഗത്തിന് തന്നെ നാണക്കേടാണ്. ഈ വ്യക്തി ട്വൻ്റി ട്വൻ്റിയുടെ കടുത്ത പ്രചാരകയാണെന്നും മറ്റു ജില്ലകളിൽ പോലും അവർക്ക് വേണ്ടി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നും മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. ട്വൻ്റി ട്വൻ്റി പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ വിഷയത്തിൽ അവരുടെ നിലപാട് അടിയന്തരമായി വ്യക്തമാക്കണം. കൊലവിളി നടത്തുന്ന ഒരു വ്യക്തിക്ക് ഒരു ജനകീയ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകയായി തുടരുവാൻ എങ്ങനെ സാധിക്കുന്നു? അവരുടെ യോഗങ്ങളിൽ മുഖ്യമന്ത്രിയെയും ജനപ്രതിനിധികളെയും അറയ്ക്കുന്ന ഭാഷയിൽ ആക്ഷേപിക്കുന്നു എന്നതും ഗൗരവമായി കാണേണ്ടതായിട്ടുണ്ട്. ഇത് ട്വൻ്റി ട്വൻ്റിയുടെ രാഷ്ട്രീയ ശൈലി ശൈലിയെയാണ് തുറന്നു കാട്ടുന്നത്.